ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് ഒത്തിരി സന്തോഷമൊന്നുമില്ല. ഞാനാണെങ്കിൽ പിന്നെ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് അക്കരയിലുള്ള നമ്മുടെ ലതയൊക്കെ നിങ്ങളെല്ലാവരും ഹരീഷ് തളിയുടെ വീഡിയോയിൽ കൂടെ കണ്ടിട്ടുണ്ട്. ലതേക്കയുടെ അവിടുത്തെ പിന്നെ ലതേക്കയുടെ ഹസ്ബൻഡ് മരിച്ചുപോയി. പിന്നെ കമലാസനൻ എന്നാ പേര്. പിന്നെ സുഖമില്ലാതിരിക്കുമായിരുന്നു. അപ്പം ഞങ്ങളൊന്ന് കാണാൻ പോകാനായിട്ട് ഞാനിതിലെ ഇങ്ങോട്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചുമോളമാമ ഇവിടെ ഉണ്ട്. കൊച്ചുമോളമാമയുടെ കൂടെ അങ്ങ് പോവാമെന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് അതിലേക്കൂടെ അങ്ങ് പോവാം. ഇതിലേക്കൂടെ ഇറങ്ങാൻ പാടായിരിക്കും ചിലപ്പം. പാ അങ്ങ് അതിലേക്കൂടെ അങ്ങ് പോവാം. അപ്പം ഞങ്ങൾ പോവും. കൊച്ചുമോളമാമ അതുകൊണ്ട് ഞാൻ കൊച്ചുമോളമാമയുടെ അയ്യത്ത അതുകൊണ്ട് വരുന്നു. കൊച്ചുമോളമാമ ഒരു തേങ്ങ കൊച്ചുമോളമാമയ്ക്ക് കിട്ടി. അതും എടുത്തുകൊണ്ട് വന്നിട്ട് അങ്ങ് പോകാമെന്നും പറഞ്ഞുകൊണ്ട് കൊച്ചുമോളമാമ വന്നത്. അപ്പം ഞാൻ അങ്ങ് പോയിട്ട് വരാം. ഉണ്ട്. ആ ആ 10 മണിയാവും. അപ്പം ഞാൻ 9 മണിക്ക് വരാനിരുന്നു. അതുകൊണ്ട് പോന്നു. കാടും പോച്ചയൊന്നും കാണിക്കണ്ട, ഇവിടെ മൊത്തം ഉള്ളതേ അതാ. ആടില്ലാത്തതുകൊണ്ട് ആടുണ്ടായിരുന്ന ഇത് മൊത്തം തിന്നേനെ. ബെല്ല കുരയ്ക്കുന്നു. ആ ഓ ഇപ്പം പിന്നെ പശു ആടൊക്കെ ഉണ്ടെങ്കിൽ അതുങ്ങളങ്ങ് തിന്നും, അല്ലെങ്കിൽ എപ്പോഴാരാ ഇതെല്ലാം ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ ഒന്ന് പോയിട്ട് വരട്ടെന്ന് വിചാരിച്ചുകൊണ്ട് നിൽക്കുക ചുമ്മാമയുടെ കൂടെ. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്ന് പോയിട്ട് വരട്ടെ. ഞാനും കൊച്ചുമോളമാമയും കൂടെ കമലിനച്ഛൻ മരിച്ചെടുത്ത് പോയി ഞങ്ങൾ കണ്ടിട്ട് വരുന്ന വഴിക്ക് നമ്മൾ ഹസൻകുട്ടിയണ്ണൻ്റെ കടയുടെ അതിലെയാണല്ലോ നമ്മുടെ വീട്ടിലോട്ട് പോകുന്നത്. ഇതാരാന്ന് നിങ്ങൾക്കറിയാമോ? ഇതാണ് എൻ്റെ കുട്ടുമോൻ. ഇത് നമ്മുടെ ഹസൻകുട്ടിയണ്ണൻ്റെ അനിയൻ്റെ മോനാണേ. നമ്മുടെ ഹുസൈനണ്ണൻ്റെ ഷിബിയക്കായുടെ മോനാ. ഇവിടെ ഇല്ല, മോനിപ്പം ദുബായിലാണ് ഉള്ളത്. ഇല്ലേ മക്കളെ? ദുബായിലാണ്. മോൻ എത്ര കിലോ ഭാരം ഉണ്ടായിരുന്നെന്നറിയാമോ? എത്ര ഉണ്ടായിരുന്നു മോനെ?
125.
125 കിലോ 127 കിലോ ഭാരം എൻ്റെ കുഞ്ഞിനുണ്ടായിരുന്നു. എൻ്റെ കൂട്ടായിരുന്നു കേട്ടോ. എന്ത് രസമായിരുന്നെന്നറിയാം. നിങ്ങളെന്നെ കളിയാക്കണ്ട. കുട്ടുമോനാണെങ്കിൽ നല്ല ഭാരമായതുകൊണ്ട്, നല്ല ഭാരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൂട്ട് നല്ല ഉരുണ്ട കൈയും കാലും ശരീരമൊക്കെ എന്തോ രസമായിരുന്നറിയാം. ഇപ്പം കുട്ടുവിനെ കണ്ടിട്ട് അമ്മായേയും കൊണ്ട് കുട്ടു അവിടെ മരിച്ച വീട്ടിലോട്ട് വന്നു സ്കൂട്ടറെ. എനിക്ക് കണ്ടിട്ട് മനസ്സിലായില്ല കുട്ടുവിനെ. മക്കളെ ഇതേക്കുറിച്ചൊന്ന് പറഞ്ഞേ മോനെ, ഇതേക്കുറിച്ച് പറഞ്ഞേ.
ഇത് നല്ല, ഇത് കുഴപ്പമില്ല, ചെയ്യുന്നവർക്ക് നല്ലതാണ്.
ആ നല്ലതാ ഇത്.
ആ, അല്ല, ഓപ്പറേഷൻ പോലെന്ന് പറഞ്ഞാൽ കീ ഹോൾ ഇട്ടിട്ട് ചെയ്യുവാണെങ്കിൽ മരുന്ന് ഒരു 6 മാസത്തിന് കഴിച്ചാൽ മതി.
ഓപ്പറേഷൻ ഒന്നും അല്ലല്ലേ കുട്ടാ? ആ ആ
വേറെ പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ ശ്വാസം മുട്ടലായാലും നടക്കാനായാലും ഒന്നും ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നവുമില്ല. പക്ഷെ സൗന്ദര്യമെല്ലാം അങ്ങ് പോയെന്നുള്ള ഒരു വിഷമം നമ്മക്ക് കുഞ്ഞിനെ കണ്ട്.
ഞാനിത് കഴിഞ്ഞിട്ട് 2 മാസം കഴിഞ്ഞപ്പോഴത്തേന് പോയതാ.
ആ ആ മോനെ ആ ഇല്ല.
അല്ല, വേറെ പ്രശ്നമൊന്നുമില്ല, സൈഡ് എഫക്റ്റ് ആയിട്ടോ ഒന്നുമില്ല. വേറെ നമുക്ക് കിടന്നുറങ്ങി ജോലി ചെയ്യുന്നതിനൊന്നും ഒരു പ്രശ്നമില്ല, ഇല്ല ഒന്നുമില്ല.
ഒരു പ്രശ്നവും ഇല്ല. 100 കിലോ ഭാരമൊക്കെ കുട്ടു ഒറ്റ ഒരു കൈ കൊണ്ട് പൊക്കിക്കൊണ്ട് വരുമായിരുന്നു. അങ്ങനെ ആയിരുന്നു. ഇപ്പോഴും അവനെ ഇപ്പോഴും എടുക്കും.
ഇപ്പോഴും കുഴപ്പമില്ല, ഇപ്പോൾ ആരോഗ്യമുണ്ട്, കുഴപ്പമില്ല.
ആ, ഇപ്പോഴും അങ്ങനെ എടുക്കും. ആ, നല്ല ഉള്ളു.
വെയിറ്റ് കുറഞ്ഞതേ ഉള്ളൂ.
ആ, വെയിറ്റ് നല്ലോണം കുറഞ്ഞു, ഹൈറ്റും കുറഞ്ഞ പോലെ അന്നേരം തോന്നുന്നത്. പിന്നെ മക്കളെ, ജോലിയെക്കുറിച്ചൊന്ന് പറഞ്ഞേ മോൻ്റെ.
ജോലി കുഴപ്പമില്ല, നല്ല ഷിപ്പിലാണെങ്കിലും നല്ല ജോലിയാണ്.
ആ, ഷിപ്പിലാണെങ്കിലും നല്ല ഷിപ്പിലാണ് ജോലി. അജു അതുവഴി വരുന്നുണ്ട്. അജുവിൻ്റെ അണ്ണനെ, അയ്യോ കുട്ടു ആണെങ്കിൽ 2 മാസം മുമ്പ് വരുവാന്ന് പറഞ്ഞായിരുന്നു. പറഞ്ഞപ്പോഴത്തേന് അജു ഇവിടെ കാണാൻ അങ്ങ് തിരക്ക് കൂട്ടി. അജു ഇവിടെ വന്ന് കുത്തിയിരിപ്പായിരുന്നു, വന്നില്ല. പിന്നെ അന്നേരം വരാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ഇപ്പം കുട്ടു വന്നപ്പോഴത്തേക്ക് കുട്ടുവണ്ണൻ വന്നേ വന്നേന്ന് പറഞ്ഞ് ചാടി വന്നിരുന്ന് കുട്ടുവിനെ കണ്ട്. പിന്നെ 2 ദിവസം കുട്ടുവിൻ്റെ കൂടെ തന്നെ ആയിരുന്നില്ലേ മക്കളെ? 2 ദിവസം കുട്ടുവിൻ്റെ കൂടെ ആയിരുന്നു. കുട്ടുവിനെ ഭയങ്കര, ഹസൻകുട്ടി മാമനെയും കുട്ടുവിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അമ്മായിയെല്ലാം. ദാണ്ടെ ഹസൻകുട്ടി അണ്ണനെ കണ്ടില്ലെന്ന് പറയരുത്. ദാണ്ടെ ഇവിടെ ഒരു വണ്ടി വന്നിട്ട് പോയേ. ഇതാരാന്നറിയാവോ? ഞങ്ങളുടെ പേപ്പർ ജോണിച്ചായൻ്റെ മോനാണ്. പറയൂ, പേര് പറയൂ.
എൻ്റെ പേര് സാം.
സാമെന്നാ പേര്. ഞങ്ങളുടെ പിന്നെ വിറ്റിട്ട് വന്നെന്ന് ഞാൻ എപ്പോഴും പറയത്തില്ലേ, ഞങ്ങളുടെ വിറ്റിട്ട് വന്നിടത്ത് ഞങ്ങളുടെ ഇഞ്ചപ്പാറയിലുള്ള അച്ചയന ഞങ്ങൾ കൊച്ചുനാളി മുതൽ കാണുന്ന കൊച്ചു പിള്ളേരായിട്ട് ഞങ്ങൾ നടക്കുമ്പോൾ മുതൽ അന്നേരം ഇവർ പത്രം കൊടുക്കാൻ പോകും കേട്ടോ. ഇപ്പോഴും ഇവിടെ പത്രം കൊടുക്കാൻ വരുന്നുണ്ട്. പക്ഷേ ഇപ്പം പ്രായമായി. പിന്നെ അന്നൊക്കെ കൊച്ചു പിള്ളേരായിരുന്നു. അതുകൊണ്ട് അജു വരുന്നു, അതുകൊണ്ട് അജു വരുന്നു. നിങ്ങളെ ചോദിച്ച ആൾ ഇവിടെ തന്നെ ഉണ്ട്. ഹസൻകുട്ടിയണ്ണനെയാണ് നിങ്ങൾക്കെല്ലാം കാണേണ്ടത്. എന്തെല്ലാം സാധനങ്ങളുണ്ടെന്ന് ചോദിക്കും.
ഇതാർക്കാ അടിച്ചിട്ടുണ്ട്?
എന്തോ വീഡിയോയാ.
ഇതെങ്ങോട്ടാന്ന്
ആ, ഇത് യൂട്യൂബിൽ കൂടെ.
കുട്ടനെ കണ്ടോ?
ആ, കുട്ടുവണ്ണനെ കണ്ട് ഞാൻ പറയുമല്ലേ, ഞാൻ കരയുമായിരുന്നു കുട്ടുവണ്ണനെ കണ്ടിട്ട്.
കുട്ടനെ കണ്ടോ?
അതുകൊണ്ട് ഹസൻകുട്ടിയണ്ണൻ ചായ എടുക്കുന്നത് കണ്ടോ? നിങ്ങൾ ഹസൻകുട്ടിയണ്ണനെ കാണാനും ഹസൻകുട്ടിയണ്ണൻ്റെ ചിരി കാണാനും നിങ്ങൾ എന്നോട് കുറച്ച് ദിവസം കൊണ്ടങ്ങ് പറയും. ആന്ന്, ഹസൻകുട്ടിയണ്ണൻ്റെ കടയിൽ പോയിട്ട് വീഡിയോ എടുക്കണമെന്ന് ജെസിമോള് എന്നോട് പറയുന്നുണ്ട്. അവിടെ എല്ലാം കാണിക്കണം, കട കാണിക്കണം. എന്നാടെ എന്തൊക്കെയുണ്ടെന്ന് നോക്കിയേ നമ്മുടെ ഹസൻകുട്ടിയണ്ണൻ്റെ കട. പിന്നെ എല്ലാ സാധനങ്ങളും നമുക്ക് ഇപ്പം അത്യാവശ്യത്തിന് എന്തോ സാധനം ഒരു കറി വെക്കാൻ ഒന്നുമില്ലെന്ന് വിചാരിക്കേണ്ടുന്ന ഒരാവശ്യവുമില്ല. ഒരു ചീനി തിന്നണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഓടി വരാം. മീൻ കറി, മീൻ മേടിച്ചൊന്ന് വെച്ചേക്കണേന്ന് ഹസൻകുട്ടിയണ്ണനോട് തന്നെ പറഞ്ഞാൽ എപ്പോഴും ഇതിലെ മീൻ പോവും. വിലക്കുറവുണ്ട് അപ്പോഴേ ഞങ്ങളെ വിളിച്ച് പറയും, മീൻ വിലക്കുറവുണ്ട്, വേണമെങ്കിൽ വന്ന് മേടിച്ചോ എന്ന് ചോദിക്കും. അണ്ണൻ ഏത് തിരക്കാന്നേലും അണ്ണൻ പറയും. എല്ലാ അജു ആണ്ടെ, അജു ഇത് അജു അജു അണ്ണൻ നിൽക്കുന്നു.
ഇതാ.
ആ അജു നീ കുടിക്കാനല്ല കേട്ടോടാ, നീ കുടിക്കാനല്ല. വേണ്ട, ചായ കുടിക്കാൻ ഒരാൾ വന്ന് ചായ കൊടുക്കുക.
ഞാൻ അയ്യപ്പ കുട്ടി മാമനൊക്കെ സ്കൂട്ടർ.
ആ അതാണ്ട് അയ്യപ്പൻ കുട്ടി മാമൻ പോകുന്ന അജുവിൻ്റെ സ്കൂട്ടറെ പൊയ്ക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് പോകുന്ന അവിടെ കൊണ്ട് നിർത്തി, സ്റ്റോപ്പ് സ്റ്റോപ്പ്. അജുവിൻ്റെ അയ്യപ്പൻ കുട്ടി മാമൻ ദാണ്ട പോകുന്നു. അപ്പം ആ ദാണ്ട ഇതൊക്കെയാ ഇവിടുത്തെ കാര്യങ്ങൾ കണ്ടോ. നമ്മുടെ ഹസൻകുട്ടി അണ്ണനെ കാണാൻ അണ്ണൻ്റെ ആ ചിരി, എപ്പോഴും ചിരിയാ.
മയിലൊക്കെ വന്നു പോയി, മയിലൊക്കെ വന്നു പോയി.
മയിലൊക്കെ വന്നിട്ട് പോയി. രാവിലെ എന്നും അണ്ണൻ 2 പൊറോട്ട. ആ പൊറോട്ട എനിക്കെങ്ങാനും തന്നായിരുന്നു. കാശ് കൊടുക്കാതെ വന്ന് നിന്നുകൊണ്ട് 2 പൊറോട്ടയും 2 വടയും ഉഴുന്നുവടയും ഉച്ചയ്ക്കും വൈകിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും ഉണ്ടാക്കി ചൂടായിട്ട് എന്തോ രുചിയാണെന്നറിയാം. നിങ്ങൾക്ക് വേണോ നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ മതി. എല്ലാ സാധനവും ഉണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കി നമ്മുടെ കട.
രണ്ടുകൂടാണോ?
കണ്ടോ കണ്ടോ, പപ്പ മുന്നേ ഉഴുന്നുവട കൊടുക്കാൻ കണ്ടോ. അൽബൂരി ഇന്നാൾക്ക് ഞാൻ മേടിച്ചുകൊണ്ട് പോയ സാധനം നല്ല ടേസ്റ്റാണ്. എല്ലാ സാധനങ്ങളും ഉണ്ട്, എല്ലാ സാധനങ്ങളും
ഞാൻ വണ്ടി കുറച്ച് കംപ്ലൈന്റ് ആയപ്പോഴത്തേക്കും ഒരുപാട് ദൂരം പോകാൻ പറ്റുന്നില്ലായിരുന്നു.
കണ്ടോ.
ഇന്നലെ എവിടെയോ നിൽക്കുന്ന.
ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നും തന്നെ ഇല്ല.
ആ, ഞാൻ കൊടുമണ്ണ്.
അയ്യപ്പൻകുട്ടി മാമനെ കണ്ടില്ല കണ്ടില്ലെന്ന് ആരും പറയരുത്. അജുവിൻ്റെ അയ്യപ്പൻകുട്ടി മാമൻ, അജു എപ്പോഴും പറയുന്ന നമ്മുടെ അയ്യപ്പൻകുട്ടി മാമൻ, നമ്മുടെ അല്ല കേട്ടോ, അജുവിൻ്റെ അയ്യപ്പൻകുട്ടി മാമൻ, അജുവിൻ്റെ ഏറ്റവും വലിയ ഫ്രണ്ടാകട്ടെ. എപ്പോഴും അവൻ ഈ കടയിൽ വന്നിരിക്കുമ്പോൾ ഇവിടെ കാണും. വേണ്ട എല്ലാ സാധനം ഞാൻ പറഞ്ഞില്ലേ, ഒരു മെഴുക്കുവരട്ടിയോ തോരനോ വെക്കണമെങ്കിൽ ഇവിടെ എല്ലാം ഉണ്ട്. നമ്മുടെ കടയ്ക്കകത്തില്ലാത്ത സാധനങ്ങളൊന്നുമില്ല. പാലും മറ്റ് സാധനങ്ങളെല്ലാം ഉണ്ട്. എന്തൊക്കെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അത്യാവശ്യം നമ്മുടെ വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും കേട്ടോ. കണ്ടോ, റവയായാലും പഞ്ചസാരയായാലും ഉണ്ടശർക്കരയായാലും എല്ലാ സാധനവും. വേണ്ട കമ്പി, വേണ്ട മുളകൊക്കെ, മുളക് പാക്കറ്റ്, വേണ്ട മുളക് മാറിക്ക് മോനെ, മുളക് വേണ്ട, പിന്നെ ചെമ്മീൻ, ഉണക്ക ചെമ്മീനുണ്ട്. അല്ലാത്ത സാധനങ്ങളെല്ലാം ഉണക്കമുളക്, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. സത്യം പറയാമല്ലോ, ഞാൻ ഇന്നാണ് ഇവിടെ കയറിയിട്ട് ഈ സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് കാണുന്നത്. വെളിയിൽ കൂടെ മസൻകുട്ടി അണ്ണനെ കാണുമ്പോൾ അണ്ണാ എന്തെടുക്കുവാന്നൊക്കെ ചോദിച്ച് അങ്ങ് പോകത്തേ ഉള്ളൂ. ഇതിനകത്ത് 24 മണിക്കൂറും വന്ന് നിൽക്കുന്നത് നമ്മുടെ അജുവാ. അജുവിനറിയാം ഏതൊക്കെ സാധനം എവിടെയൊക്കെയാണ് ഇരിക്കുന്നതെന്നുള്ളത്. വില കറക്റ്റായിട്ട് അറിയാമോയെന്ന് എനിക്കറിയത്തില്ല. ചായക്കടയിൽ ചായ ഒഴിക്കുന്ന അജുവല്ല, ചായ കട്ട് കുടിക്കുന്ന അജുവിനെ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് അസകുണ്ടിമാവനെ പറ്റിച്ച് ചായയും കുടിച്ചിട്ട് തോണ്ട പോന്നു. കണ്ട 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 എൻ്റെ സാധനങ്ങളെല്ലാം ഇരിക്കുന്നു. കണ്ട ഞങ്ങൾ മരണത്തിന് പോയിട്ട് വരുമായിരുന്നു. അവിടുന്ന് വരുന്നവരുണ്ട്. വീഡിയോയിൽ കൂടെ കാണിക്കാവോ എന്നറിയത്തില്ല. മഞ്ജു, വീഡിയോയിൽ കൂടെ കാണിക്കാവോ? അയ്യോ ദാണ്ടെ ദാണ്ടെ ദാണ്ട് ഇവരെല്ലാവരും ഞങ്ങളുടെ മഞ്ജു, ഞങ്ങളുടെ സഹദേവനച്ഛൻ്റെ മരുമോളാ മഞ്ജു. എന്നെ അഞ്ചു നിൽക്കുന്നു, മഞ്ജുവിൻ്റെ നാത്തൂൻ്റെ മോള. ദാണ്ടെ ഓമനയമ്മ നിൽക്കുന്നു. വേറെ ഓമനയമ്മ അങ്ങോട്ട് പോയി. ഓമനയമ്മയെ വീഡിയോയിൽ കാണിക്കല്ലേ കാണിക്കല്ലേ എന്ന് നേരത്തെ അജുവിനോട് പറയാറുണ്ട്.
ആരെയാ വിളിച്ച് കാണിക്കുന്നേ?
വീഡിയോയിൽ, യൂട്യൂബ് വീഡിയോയ്ക്കകത്ത് ആരെയല്ല, ഇതിൽ കൂടെ കണ്ടാൽ മതി കേട്ടോ. ഓമനയമ്മയെ കണ്ടില്ല കണ്ടില്ല, മറ്റേ ഓമനയമ്മയെ കാണിക്കരുതെന്ന് അജുവിനോട് പറയുന്ന, അതുകൊണ്ടാണ് മറ്റേ ഓമനയമ്മയെ ഞാൻ എടുക്കാതിരുന്നത്. മഞ്ജു ഇങ്ങോട്ട് നോക്കിയേ മഞ്ജു. എല്ലാവരും ഉണ്ട്.
പൈസ പപ്പാതി എടുക്കാം. പൈസ 250 മാമൻ കൊടുക്കണം. കണ്ട അജുവിൻ്റെ ഐഡിയ കണ്ടല്ലോ നിങ്ങൾ. 500 രൂപ പിന്നെ ലോട്ടറി 250 വെച്ച് എടുക്കാം. അടിക്ക് വന്നേ പകുതി അജുവിന് കൊടുക്കണേ മാമാന്ന് പറഞ്ഞ്. എല്ലാ നമ്പരും ഓരോന്നെടുക്കുക. അയ്യപ്പക്കുട്ടി മാമൻ എന്തോ സാധനം മേടിച്ചു, എന്തോ സാധനം തിന്നുവാന്ന് തോന്നുന്നു. എന്തോ തിന്നുന്നത്? അല്ല, ബാറ്ററിയാ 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 ബാറ്ററിയാ. ഗൂഗിൾ പേ ഉണ്ട്, ഇപ്പം തൽക്കാലത്തേക്ക് നിർത്തി വെച്ചേക്കുക. എല്ലാ സാധനവും ഉണ്ട്. പോവാന്നോ?
പോകുന്നു പറഞ്ഞിട്ട് പോകുന്നു.
കണ്ട ഹസൻകുട്ടിയാണ് കണ്ട നമ്മുടെ ലോട്ടറി ഇരിക്കുന്നത് കണ്ട. നമ്മുടെ കൂടലിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ, നിങ്ങൾ കൂടൽ വഴിയൊക്കെ വന്നു കഴിഞ്ഞാൽ ലോട്ടറി കണ്ടു കഴിഞ്ഞാൽ കണിശമായിട്ടും ഈ പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്നൊരു ലോട്ടറി എടുക്കണം. കണ്ട ഹസൻകുട്ടിയെ നോക്കി നോക്കി നിൽക്കുന്നേ ഉള്ളൂ. എടുക്കുവോ ഇല്ലയോ?
മാമ എടു മാമ.
നിൽക്കണോ അതോ പോണോ, നിൽക്കണോ അതോ പോണോ എന്ന് പറഞ്ഞ് നിൽക്കുക. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വേണ്ടേ, രണ്ടുപേരും കൂടെ നിൽക്കുന്നു, നിങ്ങൾ കണ്ടില്ല. ഇങ്ങോട്ട് തിരിഞ്ഞു നോക്ക്. ഹസൻകുട്ടി മാമനെ നിന്നെയും കൂടെ ഒന്ന് കാണിക്കട്ടെ. അടുത്തോട്ട് വന്ന് നിന്നേ അജു. കണ്ടോ രണ്ടുപേരും ഇവിടെ നിൽക്കുന്നത് കണ്ടോ? മുഖം കാണിക്കടാ. എപ്പോഴും ഇവിടെ, എപ്പോഴും ഇവിടെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് വന്ന് ചിരിക്കുവാ രണ്ടുപേരും ഇവിടെ. 24 മണിക്കൂർ 9 മണിയായാലും ഇവിടുന്ന് പോരത്തില്ല.